ഒറ്റ പ്രസവത്തിൽ ഇരട്ട കുട്ടികൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാവുക എന്നൊക്കെ നാം കേട്ടിട്ടുണ്ട്. അതെല്ലാം ഉണ്ടാകുന്നത് ആ അമ്മയുടെ വയറിലെ ഒരൊറ്റ ഗർഭപാത്രത്തിൽ നിന്നാണ്. എന്നാൽ ചൈനയിൽ ഇപ്പോൾ നടന്ന ഒരു അത്യപൂർവമായിട്ടുള്ള ഒരു പ്രസവം സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാവുകയാണ്. അതായത് ദശലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം സംഭവിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ചൈനയിലെ യുവതിക്ക് നടന്നത്. അതായത് യുവതി ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകി, പക്ഷേ അത് ഒറ്റ ഗർഭപാത്രത്തിൽ നിന്നല്ല, യുവതിയുടെ വയറിലെ രണ്ട് ഗർഭപാത്രത്തിൽ നിന്നാണ്. ഈ യുവതിയുടെ പ്രസവമാകട്ടെ മെഡിക്കൽ ലോകത്തെ പോലും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നു. അതായത് രണ്ട് ഗർഭപാത്രങ്ങളിൽ നിന്നാണ് യുവതി ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകിയത്. ചൈനയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ സ്വദേശിയായ ലിയാണ് രണ്ട് ഗർഭപാത്രങ്ങളിലൂടെ ഓരോ കുട്ടികൾക്ക് ജന്മം നൽകിയത്. ചൈനയിലെ ഷാങ്സി പ്രവിശ്യയിലെ ആശുപത്രിയിൽ ഈ മാസമാണ് ലിയുടെ പ്രസവം നടന്നത്. യൂട്രസ് ഡൈഡെൽഫിസ് എന്ന അത്യപൂർവ അവസ്ഥയാണ് യുവതിക്കെന്ന് കണ്ടെത്തുകയായിരുന്നു. അതായത് അണ്ഡാശയവും അണ്ഡനാളവും ഉൾപ്പെടെ പൂർണ്ണ വളർച്ച പ്രാപിച്ച രണ്ട് ഗർഭപാത്രം രൂപപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇത്. അതായത് ലോകത്ത് സ്ത്രീകൾക്കിടയിൽ 0.3% പേർക്ക് മാത്രം സംഭവിക്കുന്ന ഒരു അവസ്ഥ. ഇരട്ടകളായ ഒരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കുമാണ് ഇരു ഗർഭപാത്രങ്ങളിലൂടെ യുവതി ജന്മം നൽകിയത്. യുവതിയുടെ ഗർഭപാത്രം 8.5 മാസമായപ്പോഴാണ് ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകിയത്. ദശലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം സംഭവിക്കുന്ന അത്യപൂർവ കേസാണിതെന്നാണ് ഡോക്ടർമാർ പോലും പറയുന്നത്. അതായത് സ്വാഭാവിക ഗർഭധാരണത്തിലൂടെ രണ്ട് ഗർഭപാത്രങ്ങളിൽ ഓരോന്നിലും ഗർഭിണിയാകുന്നത് വളരെ അപൂർവമാണ്. ചൈനയിൽ നിന്നും വിദേശത്തു നിന്നും അത്തരം രണ്ട് കേസുകളെ കുറിച്ച് മാത്രമേ കേട്ടിട്ടുള്ളൂ എന്നും ഡോക്ടർമാർ പറയുകയാണ്. അതായത് ഇങ്ങനൊരു അവസ്ഥയിലൂടെ പോകുമ്പോൾ സ്ത്രീകളുടെ പ്രസവം അതീവ അപകട സാധ്യതയായിട്ട് മാറുന്നതാണ്. അതായത് ഗർഭമലസൽ, അകാല ജനനം, മറ്റ് സങ്കീർണതകൾ എന്നിവയ്ക്കൊക്കെ തന്നെ ഇത് വഴിവെച്ചേക്കാവുന്ന ഒരു അവസ്ഥയാണ്. 27 മാസങ്ങൾക്ക് മുമ്പ് ലീയുടെ ഗർഭം അലസിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഈ വർഷം ജനുവരിയിൽ വീണ്ടും ഗർഭം ധരിച്ചു. സ്വാഭാവിക പ്രസവം അമ്മയ്ക്കോ കുഞ്ഞിനോ അപകടമുണ്ടാക്കുമെന്ന സാഹചര്യമുണ്ടായതോടെ സിസേറിയൻ വഴിയാണ് ഈ കുഞ്ഞുങ്ങളെ പുറത്തെടുത്തത്. ലീയുടെ ആൺകുഞ്ഞിന് 3.3 കിലോ ഭാരമുണ്ട്. പെൺകുട്ടിക്ക് 2.4 കിലോയും. ഇരുവരും ആരോഗ്യവാനും ആരോഗ്യവതിയുമാണ്. അതേസമയം മാതൃത്വത്തിലേക്കുള്ള യാത്രയിൽ നിരവധി വെല്ലുവിളികൾ നേരിട്ട യുവതിയും ഇപ്പോൾ ആരോഗ്യവതിയാണ്. രണ്ട് ഗർഭപാത്രങ്ങളുള്ള യുവതി ഓരോന്നിലും ഓരോ കുഞ്ഞിനെ വീതമാണ് 8.5 മാസക്കാലം പേറിയത്. ചൈനയിലെ വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ ഷാൻസി പ്രവിശ്യയിൽ നിന്നുള്ള ലീയാണ് ഇത്തരത്തിൽ അത്യപൂർവ പ്രസവത്തിന് വിധേയായത്. ലോകത്തിൽ തന്നെ 0.3% സ്ത്രീകളിൽ മാത്രമാണ് ഇത്തരത്തിലൊരു അവസ്ഥ കടന്നുപോകുന്നത്. രണ്ട് പൂർണ്ണ ഗർഭപാത്രങ്ങളാണ് യുവതിക്കുള്ളത്. ഓരോന്നിനും പ്രത്യേക അണ്ഡാശയങ്ങളുമുണ്ട്. രണ്ട് ഗർഭപാത്രങ്ങളിലും കുഞ്ഞുങ്ങളെ ചുമന്ന ലീ ഒരാൺകുഞ്ഞിനും ഒരു പെൺകുഞ്ഞിനുമാണ് ജന്മം നൽകിയത്. സിസേറിയനിലൂടെയാണ് ഈ കുഞ്ഞുങ്ങളെ പുറത്തെടുത്തത്. ആൺകുഞ്ഞിന് 3.3 കിലോയും പെൺകുഞ്ഞിന് 2.4 കിലോ തൂക്കമുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളുടെയും ആരോഗ്യനില തൃപ്തികരമെന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. അതായത് ദശലക്ഷത്തിൽ ഒരാൾക്ക് മാത്രമേ ഇതുപോലെ പ്രസവിക്കാൻ കഴിയൂ എന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. യുവതിയുടെ രോഗാവസ്ഥയിലുള്ള ഒരാൾക്ക് സ്വാഭാവികമായി ഗർഭം ധരിക്കാൻ പ്രയാസമാണ്. എന്നാൽ ഡോക്ടർമാരുടെ ഇടപെടലുകൾ ഇല്ലാതെയാണ് ലീ ഗർഭിണിയായത്. ഇതിനു മുൻപും ഇവർ ഗർഭിണിയായിരുന്നു. എന്നാൽ ആഴ്ചകൾക്ക് മാത്രം പിന്നിട്ടപ്പോൾ ഗർഭസ്ഥ ശിശുവിനെ നഷ്ടപ്പെട്ടു. രണ്ടാമത് ഗർഭിണിയായപ്പോൾ വളരെ ശ്രദ്ധയോടെ തന്നെയാണ് ഡോക്ടർമാർ പരിപാലിച്ചത്. ഒടുവിൽ ആരോഗ്യമുള്ള രണ്ട് ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുകയായിരുന്നു യുവതി. News desk Karma News.